ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവർ തളർന്നിരിക്കേണ്ടവരല്ലെന്നും പോരാട്ടത്തിലൂടെ ജീവിത വിജയം നേടേണ്ടവരാണെന്നും മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂട്ടി പറഞ്ഞു. ഫീനിക്സ് അവാർഡ് ജേതാക്കളുടെ ജീവിതം മാതൃകാപരമാണെന്ന് Malayalam Communications Limited managing director John Brittas M പിയും പറഞ്ഞു.
വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചവരെ കൈരളി ടി വി പുരസ്കാരങ്ങൾ നൽകി ആദരിക്കാറുണ്ട്. ഓരോ പുരസ്കാരവും സമൂഹത്തിന് നൽകുന്നത് മഹത്തായ സന്ദേശങ്ങളാണ്. ശാരീരിക വെല്ലുവിളികളെ അതിജീവിച്ച് പോരാട്ടത്തിലൂടെ ജീവിത വിജയം നേടിയ ഫിനിക്സ് പുരസ്കാര ജേതാക്കളുടെ ജീവിതം സമൂഹത്തിന് ഊർജം പകരുന്നതാണെന്ന് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തുകൊണ്ട് മമ്മൂട്ടി പറഞ്ഞു.
സഹതാപം എന്ന് പറയുന്നത് നമുക്കൊരാളുടെ ബുദ്ധിമുട്ട് കാണുമ്പോൾ നമുക്ക് അയാളോടുള്ളൊരു അയ്യോ പാവം ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നുള്ളതാണ്. അതിപ്പോൾ ആർക്കും ഉണ്ടാകും, വലിയ ചിലവുള്ള കാര്യമല്ല. അയ്യോ ആണേ അല്ലേ, കാല് വയ്യല്ലേ, കൈ വയ്യല്ലേ എന്ന് ചോദിക്കില്ല നമ്മൾ. അതുപോലെയേ ഉള്ളൂ. പക്ഷേ അനുതാപം എന്ന് പറയുന്നത് അയാളുടെ പ്രശ്നങ്ങൾ നമ്മളുടേതായിട്ട് തോന്നുന്നതാണ് അനുതാപം. അതാണ് മനുഷ്യത്വം.
ഫിനിക്സ് പുരസ്കാര ജേതാക്കളുടെ ജീവിതം നൽകുന്ന അതിജീവന സന്ദേശങ്ങൾ സമൂഹം ഉൾക്കൊള്ളണമെന്ന് ജോൺ ബ്രിട്ടാസ് എം പി പറഞ്ഞു.
ഭിന്നശേഷി എന്ന് പറയുമ്പോൾ ഒരു പേട്രണേജിൻ്റെ സ്വരമുണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു പേട്രണേജ് വേണ്ടതില്ല എന്ന്, ഞങ്ങൾ ഡിസേബിൾഡ് തന്നെയാണ്, ഡിസേബിൾഡ് ആണെങ്കിലും ഏബിൾ ആയിട്ടുള്ള ആൾക്കാരേക്കാൾ മുമ്പേ പോകാനുള്ള സിദ്ധി ഞങ്ങൾക്കുണ്ട് എന്ന് അവർ പ്രഖ്യാപിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
News desk Kairali news.